Palakkad Alathur police സ്റ്റേഷനിൽ വെള്ളിയാഴ്ചയുണ്ടായ അഭിഭാഷക പോലീസ് തർക്കത്തിന്റെ ദൃശ്യങ്ങളാണിത്. വാഹനാപകടത്തിൽ മരണമുണ്ടാക്കി നിർത്താതെ പോയ ശേഷം നിലയ്ക്കലിലെത്തി പോലീസ് പിടികൂടിയ ആന്ധ്രാപ്രദേശ് ബസ് വിട്ടുകിട്ടാൻ കോടതി ഉത്തരവുമായി സ്റ്റേഷനിലെത്തിയ വക്കീൽ ആക്കിബ് ഹുസൈനും SI VR റനീഷും തമ്മിലുണ്ടായ വാക്കേറ്റം ഏറെ നേരം ഇങ്ങനെ തുടർന്നു. ബസ് വിട്ടുകിട്ടാൻ വക്കീലിന് കിട്ടിയ കോടതി ഉത്തരവിനുമേൽ റിവിഷൻ പെറ്റീഷൻ നൽകാൻ പോലീസ് ഉദ്ദേശിച്ചിരുന്നു. ഇക്കാരണത്താൽ ഉടനടി ബസ് വിടാൻ SI തയ്യാറായില്ല. ഇതാണ് വാക്കേറ്റത്തിലെത്തിയത്. ആന്ധ്രയിൽ നിന്നുള്ള ബസ്സായതിനാൽ വിട്ടുകൊടുത്താൽ പിന്നീട് പോലീസ് കേസിന് പ്രസക്തിയില്ലാതാകുമെന്നും മരിച്ചയാളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കിട്ടാനുള്ള സാധ്യത അടയുമെന്നും കണക്കുകൂട്ടിയാണ് ബസ് വിടാൻ വിസമ്മതിച്ചത് എന്നാണ് പോലീസ് ഭാഷ്യം. ഇതിന് തൊട്ടുപിന്നാലെ ചിറ്റൂർ കോടതിയിലെത്തിയ SIയെ വീണ്ടും ശല്യം ചെയ്യാൻ ശ്രമിച്ചെന്നും ആക്ഷേപിച്ചെന്നും ആരോപിച്ച് വക്കീലിനെതിരെ പോലീസ് കേസെടുത്തത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട്. ആലത്തൂർ സ്റ്റേഷനിലെ സംഭവത്തിൽ മറ്റൊരു കേസും വക്കീലിനെതിരെയുണ്ട്. SIക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അഭിഭാഷക സംഘടനകളും രംഗത്തെത്തി. പോലീസിനെ നിലയ്ക്ക് നിർത്താൻ ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെടണമെന്നും CPI അഭിഭാഷക സംഘടനയുടെ പ്രസിഡന്റും അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലുമായ KP Jayachandran സർക്കാരിനോട് ആവശ്യപ്പെട്ടു.